ത്രിയേക ദൈവത്തിനു സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. വായിച്ചൊരു കഥയാണ്. യേശുവിനെ പടയാളികളിൽ നിന്ന് രക്ഷിക്കുവാൻ ജോസഫും മറിയയും ഓടുകയാണ്. പുറകിൽ പടയാളികളുമുണ്ട്. പെട്ടെന്നാണ് അവർ ഒരു ഗുഹ കണ്ടത്. അതിലേക്ക് അവർ ഓടിക്കയറി. ഗുഹയുടെ വാതിലിലെ ചിലന്തി വലകൾ പൊട്ടി. ചിലന്തികൾക്ക് കാര്യം മനസ്സിലായി, ഉണ്ണിയേശുവിനെ രക്ഷിക്കണം. പെട്ടെന്ന് അവർ പൊട്ടിയ വലകൾ കൂട്ടിച്ചേർത്തു തുന്നി. പിന്നാലെ വന്ന പടയാളികൾ ഗുഹയുടെ മുമ്പിലെത്തി ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ കണ്ടത് പൊട്ടിയിട്ടില്ലാത്ത ചിലന്തി വലകളെയാണ്. ഇല്ല, ഈ ഗുഹയിലേക്ക് ആരും കടന്നിട്ടില്ല എന്നവർ കരുതി വേഗം സ്ഥലം കാലിയാക്കി. അങ്ങനെ യേശു കുഞ്ഞും മാതാപിതാക്കളും രക്ഷപ്പെട്ടു അത്രേ. ചെറിയൊരു കഥയാണെങ്കിലും മർമ്മം ഭയങ്കരമാണ് എന്നതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളും സഹായങ്ങളുമാണ്, പക്ഷേ അതത്രമേൽ പ്രധാനമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വേദഭാഗമാണിത്. എല്ലാവർക്കും സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ ധ്യാനം. എല്ലാവർക്കും സാധിക്കും. ഏതൊരു കാര്യത്തിലും സങ്കീർണതകൾ സൃഷ്ടിച്ച് അത് കൈകാര്യം ചെയ്യുവാൻ എല്ലാവർക്കും കഴിയുകയില്ല, ചിലർക്ക് മാത്രമേ ചെയ്യാനൊക്കൂ എന്ന് വരുത്തിവെക്കുന്ന രീതി ചിലയിടങ്ങളിൽ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട്. അങ്ങനെയല്ല, ആർക്കും പറ്റും എന്ന് യേശു തമ്പുരാൻ ഓർമ്മിപ്പിക്കുന്ന സുന്ദര വാചകങ്ങളാണ് ഈ വാക്യം മുപ്പത്തിയഞ്ചും മുപ്പത്തിയാറും. എന്തെങ്കിലും ചെയ്യുവാൻ അപാരമായ കഴിവും അധികാരത്തിൻ്റെ പ്രൗഢിയും സമ്പത്തിൻ്റെ അകമ്പടിയുമൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ എന്നല്ല, ചെറിയ ചെറിയ കാര്യങ്ങളെ കാണാനുള്ള കൃപ വേണമെന്ന് മാത്രം. യേശു അങ്ങനെയായിരുന്നു. തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ മുതൽ പൊക്കത്തിൽ ചെറിയ സക്കായിയെ കണ്ടത് മുതൽ ചെറിയ ബാലനെയും അവൻ്റെ കയ്യിലെ ചെറിയ ഭക്ഷണപ്പൊതിയെ കണ്ടത് മുതൽ കൂനിപ്പോയ ആ സ്ത്രീയെ കണ്ടത് തൊട്ട് വിവരിക്കാൻ തുടങ്ങിയാൽ തൊണ്ണൂറ്റി ഒൻപതല്ല ഒന്നാണ് വലുത് എന്നു മുതൽ യേശു കണ്ടത് മുഴുവൻ ചെറിയവ ആയിരുന്നു. ചെറിയവയെ കാണുക, ചെറിയവ ചെയ്യുവാൻ ആർക്കും സാധിക്കും എന്നുള്ളതാണ് സാരം. ചെറിയവ ചെയ്യുവാൻ ആർക്കും സാധിക്കും എന്നുള്ളതാണ് സാരം. രണ്ടാമതായി, പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പരാജയത്തിന് കാരണമാക്കും എന്നുള്ളതാണ്. അത് ഭരിക്കുന്നവരായാലും സഭയായാലും വലിയ വലിയ കമ്പനിയായാലും വ്യക്തികളായാലും പരാജയപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. വിശക്കുന്നവരും ദാഹിക്കുന്നവരും സന്ദർശനം കിട്ടാത്തവരും ഒറ്റപ്പെട്ടു പോയവരും ഇനിയും തൊട്ടടുത്തുണ്ട് എന്നുള്ളത് ആശങ്ക തന്നെയാണ്.
എന്താണ് അതിനിനി ഒരു പോംവഴി? യേശു യാത്ര പോയ വഴികളിലേക്ക് മടങ്ങിപ്പോകണം എന്ന് വെച്ചാൽ കണ്ണുനീരിൻ്റെ മണമുള്ള ഇടങ്ങളിലേക്കുള്ള യാത്ര എന്നർത്ഥം. അങ്ങനെ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നവർ ഒത്തിരി ഉണ്ട് എന്നതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത്. നിലവിളി സ്വരവും വേദനാംശവും എവിടെയുണ്ടോ അവിടേക്ക് ഓടിയെത്തുന്നവർ ഒത്തിരിയുണ്ട് എന്നത് ആശാവഹവുമാണ്. സ്വന്തമായി കിടപ്പാടമില്ലാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഭൂമിയും കിടപ്പാടവും നിർമ്മിച്ചു നൽകുന്നതും അത്രയ്ക്കും ചൂട് കനത്ത ഈ കാലത്ത് മനുഷ്യർക്കും പറവകൾക്കും ദാഹാർത്തരാകുമ്പോൾ കുടിവെള്ളവുമായി തീരുന്ന സഭയും അതിന് സഹായകരം നീട്ടുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഭൂമിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നത് അനുഗ്രഹമാണ്. അങ്ങനെ ഇനിയും പാവങ്ങളോട് പക്ഷം ചേരണം, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും എന്നുള്ളതാണ്. വിശക്കുന്നവനോടും ദാഹിക്കുന്നവനോടും നഗ്നനോടും രോഗികളോടും തടവിലായവരോടും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള വലത്തെ ഭാഗത്തേക്കുള്ള വാതിൽ തുറക്കപ്പെടുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ് വാക്യം നാൽപ്പതിൽ. മൂന്നാമതായി, യേശുവിൻ്റെ വിധി പ്രസ്താവം വ്യത്യസ്തമായിരിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലിലൂടെ നമ്മെ ധൈര്യപ്പെടുത്തുകയാണ് യേശു. സങ്കീർണതകൾ ഒന്നും യേശുവിൻ്റെ വിധി പ്രസ്താവത്തിൽ ഇല്ല. മറിച്ച് ചെറിയവരായവർക്ക് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെപ്പോലും ഓർത്തുവെച്ച് നമ്മെ വലത്തുഭാഗത്തേക്ക് മാറ്റി നിർത്തും എന്ന പ്രത്യാശയാണ് ഈ വേദഭാഗത്തിൻ്റെ മറ്റൊരു ധ്യാനം. അല്ലെങ്കിലും നമ്മെ കുടുക്കുവാനോ കുരുക്കുവാനോ തക്കം നോക്കുന്നവനല്ല നമ്മുടെ ദൈവം. മറിച്ച് നമ്മെയും നമ്മിലൂടെ പലരെയും വലത്തുഭാഗത്തെ കടുപ്പിക്കുവാൻ തക്ക അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വച്ചു നീട്ടുകയും നാം അവയെ കൈകാര്യം ചെയ്യുന്ന വിധങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കർത്താവിനെ പറ്റിയാണ് ഈ വരികളിൽ സൂചനയുള്ളത് എന്ന് മറക്കരുത്. അവസാനമായി നാലാമതായി, എല്ലാ മനുഷ്യവേദനയിലും ദൈവത്തിൻ്റെ വേദനയും കൂടി ഉള്ളടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ജനം മിസ്രയീമിൽ കഷ്ടതയിലകപ്പെട്ടപ്പോൾ അവരെ വിടുവിക്കുവാൻ ദൈവവും കഷ്ടപ്പെടുന്നു എന്ന് നമുക്കറിയാം. ഏലിയാവിന് വിശന്നപ്പോൾ അപ്പവും ഇറച്ചിയുമായി കാക്കയെ പറഞ്ഞയക്കുന്ന ദൈവത്തെ നമുക്കറിയാം. ഇയ്യോബ് വേദനയിൽ പുളയുമ്പോൾ അവൻ്റെ പ്രാണന് ചുറ്റും വേലി കെട്ടുന്ന ദൈവത്തെ നമുക്കറിയാം. നമ്മുടെ മുഖം വാടുമ്പോൾ, നമ്മുടെ കണ്ണു നിറയുമ്പോൾ, കണ്ണു നിറയുന്ന ദൈവത്തെപ്പറ്റി നാം പാടുകയും ചെയ്യുന്നുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരുടെ വേദനയിൽ ഒപ്പം വേദനിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ബഥാനിയയിലെ ആ വീടും അതിന് അടയാളമാണല്ലോ. എങ്കിൽ ദൈവം സന്തോഷിക്കാൻ ദൈവം സന്തോഷിക്കാൻ വേദന അനുഭവിക്കുന്നവൻ്റെ വേദന ഇല്ലാതാക്കുകയാണ് ഏക പോംവഴി. വിശന്നവർ വിശക്കുന്നവർക്കെല്ലാം സ്നേഹാമൃതമായും ദാഹിക്കുന്നവർക്കെല്ലാം സ്നേഹതീർത്ഥമായും കിടപ്പാടമില്ലാത്തവർക്ക് അഭയമായും ആരാരുമില്ലാത്തവർക്കൊക്കെ മന്ദിരങ്ങളായും സനാഥരായും മിടുക്കരായും കുട്ടികൾ വളരാനായി ആശാഭവനും നവജീവനും എം സി ആർ ഡിയും അങ്ങനെ പല പല സ്ഥാപനങ്ങളായും സമൂഹത്തിലെ എല്ലാവരെ പോലെ ട്രാൻസ്ജെൻഡേഴ്സും അഭിമാനത്തോടെ ജീവിക്കാൻ നവോദയ പ്രസ്ഥാനമായും അങ്ങനെ അങ്ങനെ നിരവധി അനവധി ശുശ്രൂഷ രംഗങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന കർത്താവ് ഉറപ്പായും നമ്മെ വലതുഭാഗത്ത് നിർത്തുക തന്നെ ചെയ്യും എന്ന് ഉറപ്പാണ്. ആമേൻ.